അങ്ങോട്ട് അങ്ങോട്ട് എന്താ നിങ്ങളെ കൈ വറക്കുന്നതാണോ ഉന്നം പിടിക്കുന്ന ഉന്നം പിടിക്കുന്നതെ ഒന്നാമത് ഇതൊന്നും പാകായിട്ടില്ല പാകം ആയതാ കേട്ട് മണ്ടല്ല നിൽക്കുന്നെ അപ്പൊ മണ്ടക്കോട്ട് കയറ്റി എറിടേ എങ്ങോട്ടെ എറിഞ്േ അങ്ങോട്ടാണല്ലോ അങ്ങോട്ടാണല്ലോ പോയത്

വീണില്ല കേസുന്ന് വിളിച്ചു നോ പ്രോബ്ലം അല്ല കിടക്കേഷൻ വിളിച്ചു നോ പ്രോബ്ലം ഉം ഓക്കെ ഓക്കെ കണ്ണുടിക്കണ്ട വെച്ചു പിച്ച വെച്ചെടുത്തു വാനി ൂരെ സദ്യപൂക്കവേ മുകിൽ കുറുമ്പൂട്ടമെത്തവേ ചിരിക്കുടം പൊഴിച്ചുവാളം കൂട്ടിരിക്കവേ മനസ്സിലാശ പേലിനീർത്തുവാൻ ദിനകടൽ തുടങ്ങുവാം ചോടുമായി പിച്ചവെച്ചു പിച്ചവെച്ചെടുത്തുവാൻ പാടുവാൻ പാടുമായി ഇതൊക്കെ സെറ്റാക്കി പോയതാ ഞാൻ പറമ്പൊക്കെ ഒന്നും കൂടെ ചോദിക്കും വേണോ പിന്നെ താണോ എനക്ക് വേണോ എന്റെ ഒരു കഷ്ണം ഇത് കണ്ടപ്പോഴേ ഞാൻ എന്റെ ഒച്ചിലത്തെ കാര്യൊക്കെ ഓർത്തുപോയി എന്താ അറിയോ ഞങ്ങൾ ഇതുപോലെ ആയിരുന്നു കൊറേ പിള്ളേരുണ്ടായിരുന്നു ഞങ്ങളെല്ലാരും കൂടി ഇതുപോലെ മാങ്ങയൊക്കെ പൊട്ടിച്ച് ട്യൂഷനല്ലേ എങ്ങോട്ടിട്ട് അതിനകത്ത് അങ്ങോട്ട് വരി ഉള്ളി മുളവേ ഉപ്പേ വെളിച്ചെണ്ണ എല്ലാം കൂടി ഇങ്ങനെ ഒരു ഞെരടണ്ട് ഞരടിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഒരു തീറ്റ കൊണ്ട് എല്ലാത്തിൻ്റെയും കയ്യിൽ കൊടുക്കും കൊറേ കൊറേ ഓ അത് നിന്ന് കൊറേ വെള്ളവും കുടിക്കും എന്തോ ടേസ്റ്റാന്നറിയാവോ അതിന് അന്നത്തെ ടേസ്റ്റ് ഒന്നും ഇപ്പഴത്തെ മാങ്ങ